ഇന്നത്തെ ഈ കാലത്തോട് നാം ചേർത്ത് വായിക്കേണ്ട ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലം തദ്ഹരിൽ ഫാഹിഷത്തു ഫീ ഖൗമിൻ ഖത്തുൻ ഹത്താ യുഅ്ലിനു ബിഹാ. ദുഷ്പ്രവർത്തികളും വേണ്ടാത്തരങ്ങളും ഒരു സമൂഹത്തിൽ വെളിവാവുകയും അത് പരസ്യമായി ചെയ്യാൻ അവർക്ക് യാതൊരു മടിയുമില്ലാതെ അത് വ്യാപകമായി ആ ദുഷ്പ്രവർത്തികളിൽ അവർ വ്യാപൃതരാവുകയും ചെയ്യുന്ന ഒരു കാലം വന്നാൽ, അത്തരമൊരു കാലം വന്നു കഴിഞ്ഞാൽ, ഇല്ലാ ഫഷാ ഫീഹിമു ത്വാഊനു വൽ ഔജാ അല്ലത്തി ലം തകുൻ മളത്ത് ഫി അസ്ലാഫിഹിം. മുൻകാലങ്ങളിൽ കേട്ടുകേൾവിയില്ലാത്ത പല രോഗങ്ങളും പല വേദനകളും പ്രയാസങ്ങളുമൊക്കെ ആ സമൂഹത്തിൽ, ആ സമുദായത്തിൽ വ്യാപകമാകും. വളരെ നാം ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു ഹദീസാണിത്. ഇന്ന് എങ്ങും പരസ്യമായി വൃത്തികേടുകൾ ചെയ്യുകയാണ്. വൃത്തികേടുകൾ ചെയ്യുക എന്ന് മാത്രമല്ല, അതൊക്കെ വീഡിയോ എടുത്ത് യൂട്യൂബിലും മറ്റു സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്യുകയും അതിനെ പലരും പിന്തുണക്കുകയും അതിനെ ഫോളോ ചെയ്യുകയും ചെയ്യുന്ന വല്ലാത്തൊരു കാലഘട്ടമാണ്. എന്ത് പച്ചത്തെറിയും പറയുന്ന ആളുകൾക്ക് ഫോളോവേഴ്സ് കൂടുന്ന ഒരു കാലം. നാം നന്നായി ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ പറഞ്ഞ അതേ ഒരു രീതി നമ്മുടെ സമൂഹത്തിൽ ഇന്ന് സംജാതമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുൻപ് കാലത്ത് കേട്ടുകേൾവില്ലാത്ത പല രോഗങ്ങളും നാം ഇന്ന് നിത്യേനെ കേട്ടുകൊണ്ടിരിക്കുന്നു. നല്ല ബോധത്തോടെയായിരിക്കണം ഒരു വിശ്വാസി മുന്നോട്ട് പോകേണ്ടത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.